സംഭവിക്കാറുണ്ട് അങ്ങനെ ആ സിനിമ നമ്മള് കാണാൻ യോഗ്യത രീതിയിലുള്ള സാധാരണ പല സിനിമകളിൽ അങ്ങനെ സംഭവിക്കാം അത്തരം അത്തരത്തിലുള്ള ഡ്രസ്സുകൾ അതുകൊണ്ട് തന്നെ ആ സിനിമ ഇപ്പൊ കാണുമ്പോഴും നമുക്ക് അറിഞ്ഞോ അറിയാതെയോ വളരെ സന്തോഷമാണ്

അങ്ങനെയൊന്നും ഇല്ല എല്ലാ സിനിമ എല്ലാ തരത്തിലും കാണാനുള്ള സാഹചര്യം ഉണ്ടല്ലോ അത്തരത്തിൽ സിനിമകൾ അതിനൊരു ട്രെൻഡ് ഉണ്ടായ അത്തരത്തിൽ സിനിമകൾ വരട്ടെ ഒരു പെർട്ടിക്കുലർ സിനിമ എനിക്ക് എടുത്ത് പറയാൻ

മറന്നുപോയടുത്ത് വീണ്ടും വേണ്ടി ഒരു ഉണ്ടാവുന്നു അത് ഒരു അല്ലെങ്കിൽ മാത്രം സംഭവിക്കാത്തത് പിന്നെ ഒരു ജനറേഷൻ കാണാൻ പോകുന്നു ഈ പുതിയ ജനറേഷനോട് പറ്റി പറയുക അങ്ങനല്ല അവരുടെ ഒരുപാട് പേരുടെ റിക്വസ്റ്റ് പേര് ഇത്തരം സിനിമകൾ കാണാനൊരു താല്പര്യം അവര് പ്രകടിപ്പിച്ചു അതുകൊണ്ടാല് സിനിമ ഉണ്ടായത് ഇതൊരു ഭാഗ്യമാണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതിന്റെ പ്രിന്റ് ഉണ്ടാവുക ഇത് മാസ്റ്റർ ചെയ്യാൻ പറ്റുക വീണ്ടും അതിന്റെ സൗണ്ട് ട്രാക്ക് ഉണ്ടാവുക പല അതുകൊണ്ടാണ് ഞങ്ങൾ പറഞ്ഞത് ഇതൊരു ഭാഗ്യം ആ ഭാഗ്യം ഈ സിനിമയ്ക്ക് ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു വീണ്ടും ഇത് സിനിമ കയറ്ററിലേക്ക് പോകുകയും ഞാൻ ഈ സിനിമ വീണ്ടും കുറ്റം പറയാൻ തുടങ്ങി ഞാൻ നോക്കുന്നു പറയാം ഈ സിനിമ വീണ്ടും കാണുക നിങ്ങൾ കണ്ടിട്ട് ഒരു ഇരുപത്തിനാല് വർഷം മുമ്പ് ഇങ്ങനൊരു സിനിമ എടുത്തിരുന്നു അങ്ങനെ അന്നേ മലയാള സിനിമ മലയാള സിനിമ എന്റെ ചെറിയ ഒരു സ്ഥലത്ത് നിന്നാണ് മലയാള സിനിമ ഉണ്ടായത് പക്ഷെ അതൊക്കെ ആ ഇരുപത്തിനാല് വർഷം മുമ്പും നമ്മൾ ഇത് ക്രാഫ്റ്റിൽ ശ്രദ്ധിച്ചിരുന്നു എന്ന ഒരു തലമുറയെ ഓർമ്മിപ്പിക്കുന്ന ഒരു സിനിമയായിട്ട് മാറട്ടെ എന്നാണ് ആഗ്രഹിക്കുന്നത് പറഞ്ഞല്ലോ ലാലട്ടനോട് പറയുകയാണ് ഈ സിനിമ വീണ്ടും നമ്മൾ റിലീസ് ചെയ്യാൻ ഒരുങ്ങുക എന്ന് പറഞ്ഞപ്പോൾ ലാലട്ടൻ ഇവരുമായിട്ട് സംസാരിച്ചപ്പോൾ എന്തായിരുന്നു ലാലാട്ട് പറഞ്ഞു ഇങ്ങനെ വീണ്ടും ഈ സിനിമ റിലീസിന് ഒരുങ്ങുന്നു വലിയ കാര്യമാണ് ആ സിനിമ ഇപ്പൊ പറഞ്ഞു സംസാരിച്ചതെന്ന് മനസ്സിലാക്കാറല്ലോ നമ്മൾ വളരെയധികം ആ സിനിമയ്ക്ക് വേണ്ടി പ്രയാസപ്പെട്ട എന്തൊരു സിനിമ അതന്ന് സക്സസ് ആയില്ല അതിനെ ഒരിക്കൽ കൂടെ ആൾക്കാരിലേക്ക് എത്തിക്കാൻ ശ്രമിച്ചു എന്ന് പറയുന്ന വലിയ കാര്യമാണ് ആ ഒരു ഡെഫനൈറ്റിന് തീർച്ചയായിട്ടും ദൈവത്തിന്റെ ഭാഗത്തുനിന്നൊരു ഫുട്ബലം കിട്ടും അല്ലെങ്കിൽ കിട്ടും വളരെ സന്തോഷിക്കുന്നു അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത് ഇത് തോതിപ്പിക്കാൻ സിനിമ നിങ്ങൾക്ക് ചെയ്യാൻ അപ്പൊ ആ തോതിപ്പിക്കുന്നത് ആരും എന്താ പറഞ്ഞതാണ് ആ പറഞ്ഞ കാര്യം നടക്കട്ടെ അതൊരു നല്ല വാക്കായി മാറട്ടെ നല്ലൊരു ചിന്ത വിഷയമാണ് ചരിത്രത്തിന്റെ ഭാഗമായി വരിക ഒരു നിയോഗം കൂടിയാണ് ആ നിയോഗം എനിക്ക് ഞാൻ പറഞ്ഞില്ല എന്റെ ഈ ക്യാരക്ടർ ചെയ്യാൻ വേണ്ടി സാറ് വിളിക്കുന്ന സമയത്ത് എനിക്ക് അറിയില്ല രഞ്ജിതനെ വിളിച്ചിട്ട് വീട്ടിലേക്ക് വരണം എന്ന് പറയുന്നത് എനിക്ക് അറിയില്ല ഞാൻ എന്താ ചെയ്യാൻ പോകുന്നത് തിയേറ്ററിൽ എത്തിയപ്പോഴാണ് എന്റെ ക്യാരക്ടർ എന്താണെന്നും അത് എത്രമാത്രം ഭയപ്പെട്ടതാണെന്നും പിന്നീടാണ് ഇപ്പോഴാണ് എനിക്ക് അതിന്റെ നമ്മൾ പറയുന്നത് ചില കനങ്ങൾ പറഞ്ഞതുപോലെ ചില മുത്തുകൾ കാലം കൊണ്ട് നമുക്ക് തിരിച്ചറിയാൻ പറ്റുന്നില്ല അങ്ങനെ കിട്ടിയൊരു മുത്താണ് സന്തോഷമുണ്ട് ഞാൻ കാണാൻ എന്റെ മക്കളും തിയേറ്ററിൽ വളരെ സന്തോഷമുള്ള ഈ കോക്കേ യാത്ര വീണ്ടും അദ്ദേഹത്തിന്റെ തലമുറ മകളായിട്ടാണ് ഈ പ്രൊജക്ടുമായിട്ട് വരുന്നത് അപ്പൊ ഇനി കൈകോർക്കാൻ ഒരു ഭാഗ്യം ഉണ്ടാകുമെന്ന് ഞങ്ങളുടെ ഭാഗ്യമുണ്ടാകുമെന്ന് ഞങ്ങൾക്ക് പ്രതീക്ഷിച്ച് ഒരുപിച്ചു ആ ഭാഗ്യം തന്നെയാണ് കഥ ഇത് വിശാൽ കൃഷ്ണമൂർത്തി പറയുന്ന ഒരു കഥയാണ് ഇതിന് വിശാൽ കൃഷ്ണമൂർത്തിയുടെ മാത്രം കഥയല്ല ഇതിലെ പ്രണയം വിശാലിന്റെ അല്ല വിശാൽ രണ്ട് പേർക്കിടയിലെ പ്രണയത്തിന്റെ ഭാരമായി മാറുന്നോ അപ്പം അതിലേക്കൊരു അന്നും കാലഘട്ടം രണ്ടായിരത്തി അമാനുഷികനായ സൂപ്പർ സ്റ്റാർ ആയിരുന്നു ഇതിലേക്ക് വരാനുള്ള കാലഘട്ടം പ്രകടിപ്പിക്കുക ഇതിന്റെ ഭാഗമാവുക യസ്റ്റ് പിന്നെ ചെയ്യും മാറ്റങ്ങൾ അങ്ങനെയാണ് പക്ഷേ ലാലും കൂടി

ആ സോങ്ങിന്റെ ഇതാണ് അതെങ്ങനെയാണ് ചേഞ്ചിങ്ങിലേക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നു ലാലായിട്ട് ചെയ്യുകയും ചെയ്യുമ്പോൾ മനസ്സിലുണ്ടാവും സന്തോഷം ഉണ്ടാവും

ും ഉൾക്കൊണ്ട് വർഷം മാസത്തിലാണ് ഈ സംഭവം ചെയ്യുന്നത് വർഷത്തിന് അന്നുണ്ടായ സംഭവം ഓർത്തെടുക്കാണെങ്കിൽ ും ഒരുപാട് ഓർമ്മിക്കാനുള്ളതാണ് ഒരുപാട് ആസ്വദിച്ചിട്ടുള്ളതാണ് അപ്പൊ എല്ലാവരും പങ്കെടുക്കാൻ അതിൽ നിന്ന് മാത്രമേ e, por tanto, a de las comunidades que se comunican con de las comunidades que se comunican con